ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്നൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ ഒരു പലഹാരത്തിലേക്ക് നമ്മൾ നെയ്യോ ഓയിലോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല, അല്ലാതെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് അവലാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് അളവിലാണ് അവൽ എടുത്തിട്ടുള്ളത്. മട്ടേവലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മട്ടേവൽ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. അതില്ലാന്നുണ്ടെങ്കിൽ മാത്രം വെള്ളേവൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് അവൽ ഞാനൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതങ്ങ് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇതൊന്ന് ക്രിസ്പി ആയിട്ട് വരും, അതുപോലെ തന്നെ ഒന്ന് ചുരുങ്ങി വരും. നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഒടിഞ്ഞ് കിട്ടും. അതുവരെയാണ് ഒന്ന് വറുത്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദാ അവലിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതേ കടായിലേക്ക് തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല കേട്ടോ. എങ്കിലും ആ ഒരു വെള്ളനനവൊക്കെ പോയിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദാ തേങ്ങ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതും ഒന്നെടുത്ത് മാറ്റി വെക്കാം. ശേഷം നമുക്കിതേ കടായിലേക്ക് തന്നെ ഒരു അര കപ്പ് അളവിൽ കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചക്കപ്പലണ്ടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കയ്യിലുള്ളത് റോസ്റ്റ് ചെയ്തിട്ടുള്ള കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാകും. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചക്കപ്പലണ്ടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വറുത്തിട്ടെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആവും. അതുപോലെ തന്നെ ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടി വരും. അന്നേരം നമുക്ക് ഇതെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ കപ്പലണ്ടി ഇവിടെ ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതും ഒന്നെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് അളവിലാണ് പൊടിച്ച ശർക്കര ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്നെടുത്ത് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അവലിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഞാനിവിടെ ഫൈനായിട്ട് പൊടിക്കുന്നില്ല കേട്ടോ, ചെറിയൊരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചിട്ടെടുക്കുന്നത്. ഫൈനായിട്ട് പൊടിക്കണമെങ്കിൽ അങ്ങനെ പൊടിച്ചിട്ടെടുക്കാം. ഞാനിവിടെ തരിതരിപ്പായിട്ടാണ് കേട്ടോ പൊടിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ അവൽ ഞാൻ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ശേഷം നമുക്കിതേ ജാറിലേക്ക് തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ അതും ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കപ്പലണ്ടി ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമുക്ക് ആ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ കപ്പലണ്ടിയും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
അടുത്തതായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്ന പാത്രം ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവിയെടുക്കാം. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ, ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു കടായിലേക്ക് നേരത്തെ നമ്മൾ ഉരുക്കിയിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ശർക്കര പാനിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അവൽ ചേർത്ത് കൊടുക്കാം. ഒരു കൈ വെച്ചിട്ട് അവൽ ചേർത്ത് കൊടുക്കാം, മറ്റേ കൈ വെച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഒരിത്തിരി കഴിയുമ്പോൾ തന്നെ ഇത് ഇത്തിരി തിക്കായിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. തേങ്ങയും അവലും ശർക്കരയും നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. കപ്പലണ്ടിക്ക് പകരം കാഷ്യോ ബദാമോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് തന്നെ ചേർക്കണം എന്നില്ല. അപ്പോൾ അതായത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ തന്നെ ഇതിനകത്ത് ചെറിയൊരു എണ്ണ നനവ് കണക്കുണ്ട്. അത് നമ്മുടെ കപ്പലണ്ടിയുടെ കപ്പലണ്ടിക്കകത്തുനിന്ന് വന്ന എണ്ണയാണ് കേട്ടോ. അല്ലാതെ നമ്മളിതിലേക്ക് നെയ്യോ എണ്ണയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതിനകത്ത് തന്നെ ആവശ്യത്തിനുള്ള ആ ഒരു എണ്ണ നനവുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതാ അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ആ ഒരു വെള്ളം നനവൊക്കെ മാറി ഇതൊന്ന് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ആ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേക്ക് ടിൻ ഉണ്ടല്ലോ, അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഷേപ്പ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ആദ്യം ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂട് മാറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നമ്മൾ നാല് ചേരുവകൾ കൊണ്ടാണ് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.